അസ്സലാമു അലൈക്കും. ഇതാണ് ജബൽ സൗർ, സൗർ ഗുഹ. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 2500-ഓളം അടി, 750 മീറ്റർ ഉയരത്തിലുള്ള ഒരു പർവ്വതമാണ്.
40 വയസ്സ് വരെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൽസ്വഭാവിയും സത്യസന്ധനുമായി കണക്കാക്കിയിരുന്ന, അല്ലമീൻ, വിശ്വസ്തനെന്ന ഓമനപ്പേര് വിളിച്ചിരുന്ന തൻ്റെ ഉറ്റവരും ബന്ധുക്കളുമായ ഒരു സമൂഹം തന്നെ അള്ളാഹു പ്രവാചകനാക്കി നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ അന്ന് മുതൽ അതേ സമൂഹം തന്നെ അദ്ദേഹത്തെ കള്ളനാക്കി, ആഭിചാരകനാക്കി, ഭ്രാന്തനാക്കി ചിത്രീകരിച്ച് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി, കുറ്റപ്പെടുത്തി അദ്ദേഹത്തെ ആക്രമിക്കുക പതിവായിരുന്നു. ഇസ്ലാമിൻ്റെ ഏകദൈവ സന്ദേശ പ്രചാരണത്തെ തടസ്സപ്പെടുത്തി അദ്ദേഹത്തെ കൊന്നൊടുക്കാൻ വരെ അവർ ശ്രമിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പനയാൽ മറ്റൊരു പ്രദേശത്തേക്ക് ഇസ്ലാം ദീനിൻ്റെ പ്രബോധനം, അതായത് മദീനയിലേക്ക് ഈ പ്രചരണം വ്യാപിപ്പിക്കാൻ പ്രവാചകനോട് അള്ളാഹു കൽപ്പിക്കുകയായിരുന്നു. അവിടെ കാര്യമായ എതിർപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല സ്വീകാര്യതയും അവിടെ ലഭിച്ചു.
അസ്സലാമു അലൈക്കും.
മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള ആളുകൾ അവിടെ പോയി ഓരോ വീട്ടിലും ഇസ്ലാം പ്രചരിപ്പിച്ചു. അങ്ങനെ മദീനയിൽ ഇസ്ലാമിന് അനുയോജ്യമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചതിന് ശേഷം പ്രവാചകൻ തന്നെ വിശ്വസിച്ച മക്കയിലുള്ള വിശ്വാസികളോട് മദീനയിലേക്ക് പലായനം ചെയ്യാൻ കൽപ്പിച്ചു. രഹസ്യമായും പരസ്യമായും തങ്ങൾ ജനിച്ചു വളർന്ന നാടും വീടും സമ്പത്തും ബന്ധുക്കളെയും എല്ലാം ഉപേക്ഷിച്ച് ദൈവപ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് അവർ മദീനയിലേക്ക് നീങ്ങി. അങ്ങനെ എല്ലാ വിശ്വാസികളും പോയതിനു ശേഷം യാത്രയുടെ എല്ലാ പ്ലാനിങ്ങും നടത്തിക്കൊണ്ട് പ്രവാചകത്വത്തിൻ്റെ 14-ാം വർഷം സഫർ മാസത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ പ്രവാചകനെ വധിക്കാൻ വീട് വളഞ്ഞ മക്കാ മുശ്രിക്കുകളുടെ ഇടയിലൂടെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടൊത്ത് മദീനയിലേക്ക് പോകുന്ന വടക്ക് ഭാഗത്തേക്ക് നീങ്ങാതെ യമൻ ഭാഗത്തേക്കുള്ള വഴിയിലൂടെ 5 മൈലോളം നടന്ന് അവിടെയുള്ള സൗർ മല, കാളയുടെ ആകൃതി പോലുള്ള ഒരു മലയായതുകൊണ്ട് അതിനെ സൗർ മല എന്നറിയപ്പെടുന്നു. അതിന് മുകളിലുള്ള ഒരു ഗുഹയിൽ പ്രവാചകനും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും എത്തിച്ചേർന്നു. മക്കയിൽ നിന്ന് 5 മൈലോളം ദൂരത്തുള്ള ഈ ഒരു സൗർ പർവ്വതത്തിൻ്റെ ഏകദേശം 2500-ഓളം അടി ഉയരമുണ്ട്, 750 മീറ്ററോളം. അതിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഗുഹയാണ് സൗർ ഗുഹ എന്നറിയപ്പെടുന്നത്. ഏറെ പ്രയാസം നിറഞ്ഞ കുത്തനെയുള്ള വഴിയിലൂടെയാണ് ആ മല കയറി പ്രവാചകനും അബൂബക്കർ റളിയല്ലാഹു അൻഹു സൗർ ഗുഹയിൽ എത്തിച്ചേർന്നത്. ഇന്നും നല്ല പടികളുണ്ടായിട്ടും നമുക്ക് വളരെ പ്രയാസപ്പെട്ടേ നമുക്ക് ഈ ഗുഹയിലെത്താൻ സാധിക്കുകയുള്ളൂ. പ്രവാചകനെ വധിക്കാൻ ശത്രുക്കൾ ഓടി നടക്കുന്ന ഒരു സാഹചര്യമാണ് അന്നുള്ളത്. വധിക്കുന്നവർക്ക്, പ്രവാചകനെ കണ്ടെത്തുന്നവർക്ക് 100 ചുവന്ന ഒട്ടകം ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ആദ്യം ഗുഹയിൽ കയറി അതിൻ്റെ ഉൾഭാഗത്തെല്ലാം തൂത്തുവാരി വൃത്തിയാക്കിയതിനു ശേഷം അവിടെയുള്ള ദ്വാരങ്ങളെല്ലാം കയ്യിലുള്ള തുണി കൊണ്ട് അടച്ചു. ശേഷിച്ചതിൽ തൻ്റെ കാൽവിരൽ വെച്ച് അടക്കുകയും അമർത്തുകയും ചെയ്തു.
മല കയറിയ ക്ഷീണത്തിൽ പ്രവാചകൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മടിയിൽ തലവെച്ച് കിടന്നതും വിരലിൽ എന്തോ വിഷജീവി കൊത്തുന്നതും പ്രവാചകനെ ആ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മുറിവ് സുഖപ്പെടുത്തുന്നതുമടക്കമുള്ള ഒരുപാട് മുഅ്ജിസത്തുകൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു ഗുഹയാണ് സൗർ ഗുഹ. അങ്ങനെ 3 നാൾ അവരവിടെ കഴിച്ചുകൂട്ടി. മക്കയിലെ വിവരങ്ങൾ നൽകാൻ പ്രവാചകൻ ഏർപ്പാടാക്കിയതുപോലെ രാത്രിയിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അബ്ദുള്ള അവിടെ എത്തിയിരുന്നു. അതേപോലെ തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭൃത്യനായിട്ടുള്ള ആമിർ ആടുകളെ മേച്ച് അവിടെ വന്ന് അവർക്ക് പാല് കൊടുത്തിരുന്നു. പ്രവാചകൻ രക്ഷപ്പെട്ടതറിഞ്ഞ് മക്കാ ഖുറൈശികൾ ഭ്രാന്തമായൊരവസ്ഥയിലായിരുന്നു. നാടൊട്ടുക്കും അവർ തിരയുന്നുണ്ടായിരുന്നു. അലി റളിയല്ലാഹു അൻഹുവിനെയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പുത്രി അസ്മാവിനെയും അവർ പിടിച്ച് ചോദ്യം ചെയ്തു മർദ്ദിക്കുക വരെ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു വിവരവും അവരിൽ നിന്ന് മക്കാ മുശ്രിക്കുകൾക്ക് കിട്ടിയില്ല. അവർ അന്വേഷിച്ച് പ്രവാചകൻ ഇരിക്കുന്ന ഈ സൗർ മലയുടെ മുകളിലുള്ള ഈ സൗർ ഗുഹയുടെ ചാരത്തും അവരെത്തിയിരുന്നു. ആ സമയത്ത് പ്രവാചകനോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അവരൊന്ന് താഴേക്ക് നോക്കിയാൽ നമ്മെ കണ്ടത് തന്നെയാണ്. അപ്പോൾ പ്രവാചകൻ അബൂബക്കറിനോട് പറഞ്ഞത്, നിങ്ങൾ മൗനമായിരിക്കോ, നമ്മൾ രണ്ടാളോടൊപ്പം മൂന്നാമതായി അള്ളാഹു ഉണ്ട്, നമ്മളിവിടെ ഭയപ്പെടേണ്ടതില്ല എന്നുള്ളതായിരുന്നു. ആ ഗുഹയുടെ മുഖത്ത് ചിലന്തി വല കണ്ടതും അതേപോലെ തന്നെ അവിടെ പ്രാക്കൾ മുട്ടയിട്ട് അടയിരിക്കുന്നതും കണ്ടപ്പോൾ ഇതിൽ ജനവാസമുണ്ടാവാൻ സാധ്യതയില്ലെന്ന് കണ്ട് ശത്രുക്കൾ മടങ്ങിപ്പോരുകയാണ് ചെയ്തത് എന്നതും ചരിത്രമാണ്. അങ്ങനെ 3 ദിവസത്തോളം ശക്തമായ തെരച്ചിൽ നടത്തിയിട്ടും ഒരു പ്രയോജനവുമില്ലാതെ കണ്ടപ്പോൾ അവരുടെ അന്വേഷണങ്ങൾക്ക് ശക്തി കുറഞ്ഞ് പ്രവാചകൻ തൻ്റെ മദീനയിലേക്കുള്ള യാത്രകൾക്ക് നേരത്തെ തയ്യാറാക്കി വച്ചതുപോലെ അവിശ്വാസിയായിരുന്നെങ്കിലും വിശ്വസ്തനും വഴികളെ സംബന്ധിച്ച് അറിവുള്ളയാളുമായിരുന്ന അബ്ദുള്ള ബിൻ ഉറൈഖത്തുൽ അതല്ലിയോട് നേരത്തെ ഏർപ്പാടാക്കിയതുപോലെ ഈ മലമുകളിലേക്ക് എത്താൻ പ്രവാചകൻ കൽപ്പിച്ചിരുന്നു. അദ്ദേഹം വന്നു. മാത്രമല്ല, യാത്രയ്ക്ക് വേണ്ടി ഒരുക്കിയിരുന്ന വാഹനങ്ങളും അദ്ദേഹം കൊണ്ടുവന്നു. അസ്മാ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പുത്രി അസ്മാ ഭക്ഷണങ്ങളുമായി എത്തി. ആ ഭക്ഷണങ്ങളെല്ലാം വാഹനപ്പുറത്ത് ബന്ധിച്ചുകൊണ്ട് ഇവർ മദീനയെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ആദ്യം ഇവർ യമൻ വഴിയിലൂടെ തന്നെ പോയി ചെങ്കടൽ തീരത്തെത്തി. പോകുന്ന വഴിയിൽ തന്നെ പിടിക്കാൻ വന്ന സുറാക്കയോട് സ്വപ്നതുല്യമായ ഒരു പ്രവചനം നടത്തി അദ്ദേഹത്തെ തിരിച്ചയച്ച് ആരോടും പറയരുതെന്ന് പറഞ്ഞ് പ്രവാചകൻ മദീനക്കടുത്തുള്ള കുബാ ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. ഇവരുടെ പിറകെ കാൽപ്പാടുകൾ മായ്ച്ചു കളയാൻ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഭൃത്യനൻ ആട്ടിൻകൂട്ടവുമായി പിന്തുടർന്നിരുന്നു. ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഇത്രത്തോളം പ്രാധാന്യമുള്ള ഒരു പർവ്വതവും ഒരു ഗുഹയുമാണ് സൗർ ഗുഹ. കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.